സഹാക്കന്മാരുടെ സ്ഥിരം പരിപാടി കാസർഗോഡ് മണ്ഡലത്തിലും അരങ്ങേറുന്നുണ്ട്. അതായത് കള്ള വോട്ട് ചെയ്യുക, ഇരട്ട വോട്ട് ചെയ്യുക, ഇതൊക്കെ പലപ്പോഴും പരാതികളായി നമ്മളൊക്കെ കേട്ടിട്ടുള്ള കാര്യമാണ്. തിരഞ്ഞെടുപ്പിങ്ങ് എത്താറായി, ഇനി പത്ത് ദിവസത്തിനകം തിരഞ്ഞെടുപ്പ് നടക്കും. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് കാസർഗോഡ് മണ്ഡലം കല്യാശ്ശേരി പാറക്കടവിൽ സി പി എം നേതാവ് തൊണ്ണൂറ്റിരണ്ട് വയസ്സുകാരുടെ വോട്ട് രേഖപ്പെടുത്തിയതായി പരാതി എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും അതിൻ്റെ ദൃശ്യങ്ങൾ കണ്ടിട്ട് നമുക്ക് മടങ്ങി വരാം. വീട്ടിൽ തന്നെ വോട്ട് ചെയ്യുന്ന സംവിധാനത്തിൽ ദേവി എന്ന തൊണ്ണൂറ്റിരണ്ടുകാരി വോട്ട് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെയായിരുന്നു സംഭവം. കല്യാശ്ശേരി സി പി എം മുൻ ബ്രാഞ്ച് സെക്രട്ടറിയും ബൂത്ത് ഏജന്റുമായ ഗണേശൻ വോട്ട് ചെയ്തുവെന്നാണ് പരാതി. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. ഇതോടെയാണ് വിവാദം കത്തിയത്. മുതിർന്ന പൗരന്മാരുടെ വീട്ടിലെത്തി വോട്ട് ചെയ്യിക്കുന്ന പ്രക്രിയയിൽ ബാഹ്യ ഇടപെടൽ തടയാതിരുന്ന പോളിംഗ് സംഘത്തിലെ ഉദ്യോഗസ്ഥരെ ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. Special polling officer, polling assistant, micro observer, special police officer, videographer എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. നിയമവിരുദ്ധമായി പ്രവർത്തിച്ച വ്യക്തിക്കും തിരഞ്ഞെടുപ്പ് സംഘത്തിനുമെതിരെ ക്രിമിനൽ നടപടികൾ എടുക്കുന്നതിനായി സിറ്റി പോലീസ് കമ്മീഷണർ വഴി കല്യാശ്ശേരി ഉപവരണാധികാരി ഔദ്യോഗികമായി കണ്ണപുരം പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. കല്യാശ്ശേരി നിയമസഭാ മണ്ഡലത്തിലെ കല്യാശ്ശേരി പഞ്ചായത്തിൽ നൂറ്റി അറുപത്തിനാലാം ബൂത്തിൽ ഏപ്രിൽ പതിനെട്ടിനാണ് നടപടിക്കിടയാക്കിയ സംഭവം നടന്നത്. എടക്കാടൻ ഹൗസിൽ ദേവിയുടെ വീട്ടിലെത്തി വോട്ട് ചെയ്യിപ്പിക്കുമ്പോൾ വോട്ടിന്റെ രഹസ്യ സ്വഭാവം നഷ്ടപ്പെടും വിധം ബാഹ്യ ഇടപെടൽ ഉണ്ടായി എന്നാണ് ശ്രദ്ധയിൽപ്പെട്ടത്. സംഭവത്തിൽ മണ്ഡലം ഉപവരണാധികാരി നടത്തിയ അന്വേഷണത്തെ തുടർന്നാണ് നടപടി. അഞ്ചാം പീടിക കപ്പോട്ടുകാവ് ഗണേശൻ എന്നയാൾ വോട്ടിംഗ് നടപടിയിൽ ഇടപെട്ടു എന്നും ഇതാ ജനാധിപത്യ നിയമത്തിന്റെ നൂറ്റി ഇരുപത്തിയെട്ടാം വകുപ്പിന്റെ ലംഘനമാണെന്നും ജില്ലാ കളക്ടർ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർക്ക് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. ഇവർക്കെതിരെ വകുപ്പ് തല നടപടിക്കും പോലീസ് അന്വേഷണത്തിനും ജില്ലാ കളക്ടറുടെ റിപ്പോർട്ടിൽ ശുപാർശ ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ ശിക്ഷാ നിയമം നൂറ്റി എഴുപത്തിയൊന്ന് സി വകുപ്പിന്റെ ലംഘനവും സംഭവത്തിൽ ഉൾപ്പെട്ടതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.